ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു നാടൻ chicken fry തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മളൊക്കെ പല രീതിയിലും chicken fry തയ്യാറാക്കിയെടുക്കാറില്ലേ? ഇത് കുക്കിങ്ങൊക്കെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3/4 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 പച്ചമുളകും 10-15 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചിൻ്റെ കഷ്ണം ചെറുതാക്കി ഒന്നും കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് വലിയ ജീരകവും 2-3 തണ്ട് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ച ഈ കൂട്ട് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ മിക്സിയുടെ ജാറ് വലുതായതുകൊണ്ട് നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാൻ പറ്റില്ല. അങ്ങനെ ചതച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടിയും 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ടുകൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ നിറച്ചിട്ട് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വലിയ സ്പൂണിന് 2 സ്പൂണ് വിനാഗിരിയോ ചെറുനാരങ്ങ നീരോ ഏതെങ്കിലും ഒന്ന് ഒഴിച്ചെടുക്കാം. ഇങ്ങനെ ഒഴിച്ചെടുത്താൽ ചിക്കനിൽ നല്ലോണം എരിവും ഉപ്പൊക്കെ പിടിച്ച് നല്ല സോഫ്റ്റായി കിട്ടും. ഇത് നന്നായിട്ട് എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അത് മിക്സ് ചെയ്തപ്പോൾ കുറച്ചൊരു കോൺഫ്ലവറിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ 1/2 സ്പൂണും കൂടെ ഇട്ടുകൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾക്കിത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ 1.5-2 മണിക്കൂറൊക്കെ വെക്കാം കേട്ടോ. സമയം കൂടുതലെടുത്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ചിക്കൻ ഫ്രൈക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ അത് ആ ചിക്കനൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. chicken fry ചെയ്തെടുക്കുമ്പോൾ വറുത്ത് കോരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാളയും കറിവേപ്പിലയും പച്ചമുളകും മല്ലിയിലയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാടൻ രീതിയിലുള്ള chicken fry തയ്യാറാക്കുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ടേസ്റ്റ്. ഇനി വെളിച്ചെണ്ണ കയ്യിലില്ലാത്തവർ സൺഫ്ലവർ ഓയിലിൽ പൊരിച്ചെടുത്താലും മതി. കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക വെളിച്ചെണ്ണയാണെന്ന് മാത്രം. അപ്പോൾ എണ്ണ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പീസസ് ഓരോന്ന് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ചിക്കൻ പീസ് ഇട്ടുകൊടുക്കുമ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി കിട്ടണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. പിന്നെ കുറച്ചൊരു സമയം കഴിഞ്ഞതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതി. പിന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ആക്കാനേ പറ്റൂല. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ chicken fry ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഉറപ്പായിരിക്കും. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ഇട്ട് മാത്രം chicken fry ചെയ്തെടുക്കുക. അപ്പോൾ അത് അതിൻ്റെ ഒരു വശമായിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്താൽ പിന്നെ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ചൊന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചിക്കൻ്റെ 2 വശമായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്കിട്ട കറിവേപ്പില മൊരിഞ്ഞ് വന്നിട്ടിട്ട് നമുക്കിത് ചട്ടിയിൽ നിന്നും കോരിയെടുക്കാം. ഇനി എണ്ണയിലേക്ക് കുറച്ച് സവോള ഇട്ടെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം.
അടുത്ത ട്രിപ്പ് ചിക്കൻ നമ്മൾക്ക് എണ്ണയിലേക്ക് ഇട്ടുകൊടുക്കാം. പിന്നെ എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ടുകൊടുക്കുമ്പോൾ ഒന്നായിട്ട് ഇങ്ങനെ കുത്തി നിറച്ച് ഇട്ടുകൊടുക്കരുത്. അങ്ങനെ ഇട്ടുകൊടുത്ത് കഴിഞ്ഞാൽ ചിക്കനൊക്കെ തമ്മിൽ ഒട്ടി പിടിച്ചിട്ട് ഇതിൻ്റെ മസാലയൊക്കെ ഇളകിപ്പോരും. പിന്നെ ചിക്കൻ എണ്ണയിലേക്ക് ഇട്ട ഉടനെ തന്നെ കുത്തി ഇളക്കും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോഴും ചിക്കൻ വന്ന് മസാല ഇളകിപ്പോരും.
ഇപ്പോൾ ഈ ട്രിപ്പ് ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്കും കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് കോരിയെടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും സവാളയും കൂടെ പൊരിച്ച് കോരിയെടുക്കാം. ഇനി എല്ലാ ട്രിപ്പും നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും സവാളയും ഒക്കെ ഇട്ടുകൊടുക്കാം.
അപ്പോൾ അതാ ചിക്കന് ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവോള, അതേപോലെ കറിവേപ്പില, മല്ലിയില, പച്ചമുളക് ഇതൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ടുകൊടുത്താൽ ചിക്കൻ പാത്രത്തിൽ വെക്കുമ്പോൾ തന്നെ നല്ല കാണാൻ നല്ല മൊഞ്ചായിട്ടിരിക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇതിന് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ കൊടുക്കണം കേട്ടോ.